നിങ്ങളെ നിങ്ങൾ പോലും അറിയാതെ രൂപപ്പെടുത്തിയ ആ രഹസ്യമെന്താണെന്നറിയാമോ? കുടുംബത്തിന്റെ ചില ഇരുണ്ട മനഃശാസ്ത്രം ഇതാ. ഒന്ന്, മിക്കവാറും പെൺകുട്ടികൾക്ക് അവരുടെ അച്ഛനോടായിരിക്കും കൂടുതൽ അടുപ്പം. കാരണം അച്ഛൻ അവർക്ക് ധൈര്യവും സംരക്ഷണബോധവും നൽകുന്നു. അതുപോലെ ആൺകുട്ടികൾക്ക് അമ്മയോടും. അമ്മയുടെ സ്നേഹവും കരുതലും അവരെ കൂടുതൽ വൈകാരികമായി ബന്ധിപ്പിക്കുന്നു. രണ്ട്, കുടുംബത്തിലെ മൂത്ത കുട്ടിക്ക് എപ്പോഴും വലിയ ഉത്തരവാദിത്വങ്ങളുണ്ടാകും. സഹോദരങ്ങളെ നോക്കുക, മാതാപിതാക്കളുടെ പ്രതീക്ഷകൾ നിറവേറ്റുക എന്നിങ്ങനെ അവർ പല സമ്മർദ്ദങ്ങളും രഹസ്യമായി നേരിടുന്നു. മൂന്ന്, അമ്മയെ ബഹുമാനിക്കുന്ന ഒരു ആൺകുട്ടിക്ക് സ്ത്രീകളോട് വലിയ ബഹുമാനമുണ്ടാകും. ഇത് പിന്നീട് അവന്റെ ജീവിതത്തിലെ എല്ലാ ബന്ധങ്ങളിലും പ്രതിഫലിക്കും. നാല്, കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ വഴക്കിടുന്ന സഹോദരങ്ങളാണ് മുതിർന്നു കഴിയുമ്പോൾ ഏറ്റവും വലിയ കൂട്ടുകാരായി മാറുന്നത്. ഈ വഴക്കുകൾ അവരുടെ ബന്ധം കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കുന്നു. അഞ്ച്, ഒന്നും പറയാതെ എല്ലാം സഹിക്കുന്ന മാതാപിതാക്കൾക്ക് മക്കളുടെ മനസ്സിൽ ആഴത്തിലുള്ള ബഹുമാനമുണ്ടാകും. അവരുടെ ത്യാഗങ്ങൾ കുട്ടികളുടെ വ്യക്തിത്വത്തെയും ചിന്തകളെയും സ്വാധീനിക്കുന്നു.
ആറ്,
നമ്മളിൽ പലരും അറിയാതെ തന്നെ നമ്മുടെ മാതാപിതാക്കളുടെ ശീലങ്ങൾ അനുകരിക്കുന്നുണ്ട്. അത് നല്ല ശീലങ്ങളാകാം, അല്ലെങ്കിൽ മോശം ശീലങ്ങളുമാകാം. ഏഴ്, എപ്പോഴും വഴക്കുകൾ നടക്കുന്ന വീടുകളിൽ വളരുന്ന കുട്ടികൾ വലുതാകുമ്പോൾ സമാധാനം ഇഷ്ടപ്പെടുന്നവരും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരുമായി മാറും. എട്ട്, സ്നേഹവും വാത്സല്യവും നിറഞ്ഞ വീടുകളിൽ വളരുന്ന കുട്ടികൾ വലുതാകുമ്പോൾ ആ സ്നേഹം യാതൊരു പ്രയാസവുമില്ലാതെ മറ്റുള്ളവർക്ക് നൽകും. കുടുംബ ബന്ധങ്ങളിലെ മനഃശാസ്ത്രം നമ്മൾ വിചാരിക്കുന്നതിലും ആഴമുള്ളതാണ്. ഇതിൽ ഏതാണ് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ കാണുന്നത്? താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ അറിവുകൾക്കായി Huggle Haven follow ചെയ്യൂ.